അല്ല, ന്യൂ ഇയറിന് എന്താ പരിപാടി? ഞാൻ ഫ്രീ ആണ്, നമ്മുടെ റിമി ടോമിയും ഫ്രീ ആണ്. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ boCHE 1000 ഏക്കറിലേക്ക് പോരെ. എൻട്രിയും ഫ്രീ ആണ്. DJ night, music band. അപ്പൊ നമുക്കൊന്ന് കാല് പൊക്കി കളിക്കല്ലേ? ആ, പിന്നെ തിന്നാനും കുടിക്കാനും ഇവിടെ ഉണ്ട്. അയ്യോ, തിന്നാൻ നിങ്ങൾക്ക് ഇവിടെ വാങ്ങാൻ കിട്ടും, കുടിക്കാനുള്ളത് ഇവിടെ ഇല്ല. അത് പിന്നെ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. പിന്നെ ഇവിടെ ടെന്റില് കിടക്കാൻ താല്പര്യമുള്ളവർ നേരത്തെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബുക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ആഘോഷം 31-ാം തീയതി 6 മണി മുതലാണ്. എങ്കിലും രാവിലെ 10 മണി മുതൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ ഈ പറുദീസയിൽ ചുറ്റിക്കറങ്ങി കാണാനും ആസ്വദിക്കാനൊക്കെ അവസരമുണ്ട്. അപ്പോൾ അഡ്രസ്സ് തെറ്റണ്ട. Boche 1000 acre, Boche junction, Meppadi, Wayanad.